നമുക്കറിയാം, സുജൂദ് അല്ലാഹു സുബ്ഹാനഹു തആല അടിമകൾക്ക് നിയമമാക്കിയിട്ടുള്ള ഇബാദത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠകരമായ അഫ്ളലായ ഇബാദത്താണ് സുജൂദ്. അതൊക്കെ ഏറെ ഇഷ്ടമാണ് സുജൂദ് ചെയ്യുന്ന ആൾക്കാർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, നിങ്ങൾ അലൈക ബികസ്റത്തി സുജൂദ്, നിങ്ങൾ സുജൂദ് അധികരിപ്പിക്കുക. എത്രത്തോളം സുജൂദ് അധികരിപ്പിക്കുന്നുവോ അത്രത്തോളം അല്ലാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ദറജ ഉയർത്തുകയും പാപങ്ങൾ പുറത്തു തരികയും ചെയ്യും. വേറെ ഹദീസിൽ കാണാം, റബീഅത്ത് ബിൻ കഅബ് അൽ അസ്ലമി റളിയല്ലാഹു അൻഹു ഖാദിമു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി തങ്ങളുടെ ഖാദിമീങ്ങളിൽപ്പെട്ട ഒരാളായിരുന്നു. അദ്ദേഹമാണ് റസൂലുള്ളാഹി തങ്ങൾക്ക് സാധാരണ വുളൂ ചെയ്യാനുള്ള വെള്ളമൊക്കെ കൊണ്ടു കൊടുക്കാറുള്ളത്. അങ്ങനെ ആ സ്വഹാബി ഒരു ദിവസം റസൂലുള്ളാഹി തങ്ങൾക്ക് വെള്ളം കൊണ്ടു കൊടുത്തു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹാബിയോട് ചോദിച്ചു, സൽ, നിനക്ക് ആവശ്യമുള്ള കാര്യം ചോദിക്കും. അപ്പോൾ ആ സഹാബി പറഞ്ഞു, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, റസൂലെ, നിൻ താങ്കളുടെ കൂടെ സ്വർഗത്തിലൊരിടം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹാബിക്ക് കൊടുത്ത മറുപടി, ഫഅഇന്നി അലാ ദാലിക ബികത്റത്തി സുജൂദ്, നീ സുജൂദ് അധികരിപ്പിച്ചുകൊണ്ട് നീ എന്നെ സഹായിക്കുക എന്നുള്ളതാണ്. അപ്പൊ സുജൂദ് ഒരുപാട് ഫളിലുകളും പോരിശകളും പറയപ്പെട്ട ഇബാദത്താണ്. മനുഷ്യന്റെ ജീവിതത്തിൽ റബ്ബിലേക്ക് അടുക്കാൻ അതിനേക്കാൾ നല്ലൊരു ഇബാദത്ത് വേറെയില്ല. ചില പണ്ഡിതന്മാർ ഈ ഹദീസ് വിശദീകരിച്ചിട്ട് ഇവിടെ സുജൂദ് കൊണ്ട് അർത്ഥമാക്കുന്നത് സ്വലാത്താണ്, നിസ്കാരമാണ്. കാരണം നിസ്കാരം അതിലൊരുപാട് സുജൂദുകൾ അധികരിച്ചു കൊണ്ടേയിരിക്കും. വേറെ ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, അഖറബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദ്, ഒരു അടിമ റബ്ബിലേക്ക് ഏറ്റവും അടുക്കുന്നത് സുജൂദ് ചെയ്യുന്ന സന്ദർഭത്തിലാണ്. സുജൂദിലാണ് ഒരടിമ റബ്ബുമായിട്ട് ഏറ്റവും കൂടുതൽ അടുക്കുന്നത്. അതുകൊണ്ട് ഫഅക്സിറൂ ഫീഹി ദുആ, നിങ്ങൾ സുജൂദിൽ ദുആ അധികരിപ്പിച്ചു കൊള്ളുക. എന്ത് വേണമെങ്കിൽ ദുആ നിങ്ങൾ ചെയ്യാം. ചുരുക്കി പറഞ്ഞാൽ സുജൂദിലാണ് മനുഷ്യൻ അടിമകൾ അള്ളാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കുന്നത്. അതുകൊണ്ട് ഫഅക്സിറൂ ഫീഹി ദുആ, നിങ്ങൾ ദുആ അധികരിപ്പിച്ചു കൊള്ളുക. വേറെ ചില ഹദീസുകളിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ, അമ്മ റുകൂഉ ഫഅല്ലിമു ഫീഹി റബ്ബ്, റുകൂഇൽ നിങ്ങൾ അള്ളാഹുവിനെ പുകഴ്ത്തുക. വ അമ്മ സുജൂദു, എന്നാൽ സുജൂദിൽ ഫഅക്സിറൂ ഫീഹി ദുആ, നിങ്ങൾ ദുആ അധികരിപ്പിക്കുക. എത്ര കണ്ട് മനുഷ്യന് ആവശ്യങ്ങളുണ്ടോ പരാതികളുണ്ടോ എല്ലാം സുജൂദിൽ ആ ഭാരങ്ങളൊക്കെ റബ്ബിന്റെ മുന്നിൽ നമുക്ക് ഇറക്കി വെക്കാം എന്നാണ് ഈ ഹദീസൊക്കെ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് അത്രത്തോളം പോരിശയേറിയ മുസ്ലിമിന്റെ ജീവിതത്തിൽ അനിവാര്യമായൊരു ഇബാദത്താണ് സുജൂദ്.